ഭൂമി സ്വയം തിരിയുന്നത് ഭൂമധ്യരേഖാ പ്രദേശത്ത് മണിക്കൂറിൽ ഏകദേശം എത്ര കിലോമീറ്റർ വേഗതയിലാണ്? How many kilometers per hour does the earth rotate on its own at the equator? Option A ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് kilometre per hour. Option B ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴ് kilometre per hour. Option C ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്തേഴ് kilometre per hour. Option D ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയാറ് കിലോമീറ്റർ പെർ ഹവർ. ഇതിലെ ശരിയായ ഓപ്ഷൻ ഓപ്ഷൻ എ ആണ്, അതായത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് കിലോമീറ്റർ പെർ മണിക്കൂർ. ഭൂമി സൂര്യനെ ചുറ്റുന്നത് മണിക്കൂറിൽ എത്ര കിലോമീറ്റർ വേഗതയിലാണ്? How many kilometres per hour does the earth orbit the sun? Option A ഒരു ലക്ഷത്തി ആറായിരം kilometre per hour. Option B ഒരു ലക്ഷത്തി ഏഴായിരം kilometre per hour. Option C ഒരു ലക്ഷത്തി അയ്യായിരം kilometre per hour. Option D ഒരു ലക്ഷത്തി അറുന്നൂറ് കിലോമീറ്റർ പെർ ഹവർ. ഇതിൻ്റെ ശരിയായ ഉത്തരം ഓപ്ഷൻ എ. ബലം പ്രയോഗിച്ച് ഒരു വസ്തുവിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാക്കാം? What changes can be made to an object by applying force? ചലിക്കുന്ന വസ്തുവിനെ നിശ്ചലമാക്കാം, നിശ്ചലമായതിനെ ചലിപ്പിക്കാം, ദിശ മാറ്റാം, വസ്തുക്കളുടെ വേഗത കൂട്ടാം, വേഗത കുറക്കാം. അതായത് can stop a moving object, can move a stationary object, can change the direction of motion, can increase the speed of motion of any object, can slow down the speed of motion. Sharpener ഉപയോഗിച്ച് പെൻസിൽ കൂർപ്പിക്കുന്നത് ഏതു തരം ചലനമാണ്? What kind of motion does a pencil sharpen with a sharpener?
ഓപ്ഷൻ എ വർത്തുള ചലനം അഥവാ സർക്കുലർ മോഷൻ, ഓപ്ഷൻ ബി ഭ്രമണചലനം അഥവാ റൊട്ടേഷണൽ മോഷൻ, ഓപ്ഷൻ സി കമ്പനചലനം അഥവാ വൈബ്രേഷണൽ മോഷൻ, ഓപ്ഷൻ ഡി ദോലനം അഥവാ ഓസിലേഷൻ. ഇതിൻ്റെ ശരിയായ ആൻസർ ഓപ്ഷൻ ബി ഭ്രമണചലനം, അതായത് ഒരു ആക്സിസിന് ചുറ്റുമുള്ള ചലനം. കൂട്ടത്തിൽ പെടാത്തത് ഏത്? Which does not belong to the group? പമ്പരം കറങ്ങുന്നു, the top rotates. Fan കറങ്ങുന്നു, the fan rotates. വാഹനങ്ങളുടെ ചക്രം കറങ്ങുന്നു, the wheel of the vehicle rotates. ക്ലോക്കിലെ സൂചിയുടെ ചലനം, the movement of the needle on the clock. ഇതിൻ്റെ ആൻസർ ക്ലോക്കിലെ സൂചിയുടെ ചലനം. ബാക്കിയെല്ലാം ഭ്രമണ ചല ചലനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ഇത് മാത്രം വർത്തുള ചലനമാണ്. വസ്തു ഒരു തുലന സ്ഥാനത്തെ ആസ്പദമാക്കി ഇരുവശങ്ങളിലേക്കും ചലിക്കുന്നതാണ്. The to and fro motion of a body about a mean position is called. കമ്പനം, ദോലനം, നേർരേഖാചലനം, വർത്തുള ചലനം അഥവാ vibration, oscillation, linear motion, circular motion. ഇത് ദോലനം അഥവാ ഓസിലേഷനാണ് ഇതിൻ്റെ ഉത്തരം. കോമ്പസ് ഉപയോഗിച്ച് വൃത്തം വരയ്ക്കുന്നു, കയറിൽ കെട്ടിയ കല്ല് വട്ടത്തിൽ കറക്കുന്നു, ചക്കിന് ചുറ്റുമുള്ള ചലനം. Draw a circle with a compass, swirling a stone tied to the rope, the movement around the chuck. ഇതെല്ലാം സർക്കുലർ മോഷൻ അല്ലെങ്കിൽ വർത്തുള ചലനത്തിന് ഉദാഹരണങ്ങളാണ്. മാമ്പഴം ഞെട്ടറ്റ് വീഴുന്നു, ലിഫ്റ്റ് ഉയരുന്നു, വെടിയുണ്ടയുടെ ചലനം, തൊടുത്തുവിട്ട അമ്പിന്റെ ചലനം തുടങ്ങിയവ ഏതുതരം ചലനമാണ്? A ripe mango falling down, a lift going up, movement of a bullet, the movement of the touched arrow are examples of linear motion അഥവാ നേർരേഖാ ചലനത്തിന് ഉദാഹരണങ്ങളാണ് ഇവയെല്ലാം. ദ്രുതഗതിയിലുള്ള ദോലനങ്ങളെ പറയുന്ന പേര്? Name given to rapid oscillations. കമ്പനം അഥവാ വൈബ്രേഷൻ. സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ചലനം, motion based on its own axis. Option A vibration അഥവാ കമ്പനം, ഓപ്ഷൻ ബി ഓസിലേഷൻ അഥവാ ദോലനം, ഓപ്ഷൻ സി റൊട്ടേഷൻ അഥവാ ഭ്രമണം, ഓപ്ഷൻ ഡി റവല്യൂഷൻ അഥവാ പരിക്രമണം. ഇതിന്റെ ശരിയായ ഉത്തരം ഓപ്ഷൻ സി റൊട്ടേഷൻ അല്ലെങ്കിൽ ഭ്രമണചലനം.
ക്ലോക്കിലെ പെൻഡുലത്തിന്റെ ചലനം, ഊഞ്ഞാലിന്റെ ചലനം, തൂക്കിയിട്ട തൂക്കുവിളക്കിന്റെ ചലനം തുടങ്ങിയവ ഏതുതരം ചലനത്തിനുദാഹരണങ്ങളാണ്? The movement of the pendulum on the clock, the movement of the swing, the movement of the hanging chandelier are examples of which kind of movement? ഇവയെല്ലാം തന്നെ ദോലന ചലനം അഥവാ ഓസിലേഷൻസിന് ഉദാഹരണങ്ങളാണ്. തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? Which of the following statement is incorrect? Option A, എല്ലാ ഗ്രഹങ്ങളും സൂര്യന് ചുറ്റും ചലിക്കുന്നു. All the planets move around the sun. Option B, ഭൂമിയിലുള്ള എല്ലാ വസ്തുക്കളും ഭൂമിയോടൊപ്പം ചലിക്കുന്നു. Everything on the earth moves with the earth. Option C, ചലിക്കുന്ന വസ്തുക്കളെ നിശ്ചലമാക്കാൻ ബലം ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കും. It is possible to use force to immobilize moving objects. Option D, സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ചലനമാണ് വർത്തുള ചലനം. Circular motion is motion based on its own axis. ഇതിന്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, അതായത് അത് തെറ്റായ പ്രസ്താവനയാണ്. വലിച്ചു പിടിച്ച റബ്ബർ ബാൻഡിൽ വിരൽ കൊണ്ട് തട്ടുക, ട്യൂണിംഗ് ഫോർക്കിന്റെ ഒരു ഭുജത്തിൽ ഹാമർ കൊണ്ടടിക്കുക തുടങ്ങിയവ ഏതുതരം ചലനങ്ങൾക്ക് ഉദാഹരണമാണ്? Tapping on a stretched rubber band with a finger and hammering on one arm of a tuning fork are examples of which type of motion? ഇവ രണ്ടും വൈബ്രേഷണൽ മോഷൻ അഥവാ കമ്പന ചലനത്തിന് ഉദാഹരണങ്ങളാണ്. ഒരു യന്ത്രത്തിൽ നൽകുന്ന ബലത്തെ മറ്റ് യന്ത്രങ്ങളിലേക്കോ യന്ത്രഭാഗങ്ങളിലേക്കോ എത്തിച്ച് അവയെ കൂടി ചലിപ്പിക്കാൻ സഹായിക്കുന്ന സംവിധാനങ്ങൾ എന്തെല്ലാം? What are the mechanisms by which the force exerted on a machine is transmitted to other machines or parts of a machine to move them? ഇത് ചെയ്യാൻ കഴിവുള്ളവയാണ് ചെയിൻ, ബെൽറ്റുകൾ, ചക്രം, ആക്സിലുകൾ. ആടുന്ന കസേരയുടെ ചലനം, the movement of the rocking chair. ഇത് ഓപ്ഷൻ എ കമ്പനം അഥവാ വൈബ്രേഷൻ, ഓപ്ഷൻ ബി ദോലനം അഥവാ ഓസിലേഷൻ, ഓപ്ഷൻ സി നേർരേഖാ ചലനം അഥവാ ലീനിയർ മോഷൻ, ഓപ്ഷൻ ഡി വർത്തുള ചലനം അഥവാ സർക്കുലാർ മോഷൻ. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ദോലനം അഥവാ ഓസിലേഷൻ, അതായത് ഒരു തുലനസ്ഥാനത്തെ അടിസ്ഥാനമാക്കിയുള്ള ടു ആൻഡ് ഫ്രോ മോഷനാണിത്.
സൈക്കിൾ ചവിട്ടുമ്പോൾ നാം ബലം പ്രയോഗിക്കുന്നത്? When we ride a bicycle, we use force on option A ഹാൻഡിലിൽ, option B പെഡലിൽ, option C സീറ്റിൽ, ഓപ്ഷൻ ഡി ചക്രങ്ങളിൽ. നമ്മൾ ബലം പ്രയോഗിക്കുന്നത് ഓപ്ഷൻ ബി പെഡലിൽ. കൂട്ടത്തിൽ പെടാത്തത് ഏത്? Which does not belong to the group? Option A തയ്യൽ മെഷീനിലെ ചക്രത്തിന്റെ ചലനം, the movement of the wheel on the sewing machine. Option B പമ്പരത്തിന്റെ കറക്കം, rotation of the top. Option C കപ്പിയുടെ ചലനം, the movement of the pulley. Option D സൈക്കിളിന്റെ മൊത്തം ചലനം, the total movement of the bicycle. ഇതിന്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, സൈക്കിളിന്റെ മൊത്തത്തിലുള്ള ചലനം. അത് നേർരേഖാ ചലനത്തിന് ഉദാഹരണമാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ വർത്തുള ചലനത്തിന് ഉദാഹരണം ഏതാണ്? Which of the following is an example of a circular motion? Option A ക്ലോക്കിലെ സൂചിയുടെ ചലനം, ഓപ്ഷൻ ബി ഊഞ്ഞാലിന്റെ ചലനം, ഓപ്ഷൻ സി മാമ്പഴം ഞെട്ടറ്റു വീഴുന്നത്, ഓപ്ഷൻ ഡി വാഹനങ്ങളിലെ വൈപ്പറിന്റെ ചലനം. ഇതിന്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ക്ലോക്കിലെ സൂചിയുടെ ചലനം.